Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ എങ്ങനെയാണ് ഞാൻ മലയാളം പഠിക്കുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലുമൊക്കെ മറ്റ് മെത്തേഡ്സിലൂടെ മലയാളത്തിൻ്റെ സിലബസ് തീർക്കുന്നവരാണെങ്കിൽ ഇത് ഫോളോ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്നോട് പല പലവരും പല സമയത്തും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് മലയാളം പഠിക്കുന്നത്, ഇംഗ്ലീഷ് പഠിക്കുന്നത്, കറണ്ട് അഫയേഴ്സ് എങ്ങനെയാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോന്നിനെ പറ്റി ചെറിയ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പ്രധാനമായിട്ടും മലയാളം പഠിക്കാൻ ഉപയോഗിക്കുന്നത് previous year question പേപ്പറാണ്. അതായത് ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് ഞാൻ മലയാളം പഠിക്കുന്നത്. ആ സമയത്ത് previous year question പേപ്പറിൽ നിന്നുള്ള പത്ത് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യും. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ലക്ഷ്യയുടെ പി വൈ ക്യൂവിൻ്റെ ബുക്കാണ്. ഇതിൽ ശരിക്കും two thousand twenty one twenty two ഈ രണ്ട് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഉള്ളത്. അതും ട്വൻറ്റി ടൂവിലെ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോണിൽ തന്നെ ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലും പിന്നെ ട്വൻറ്റി ടൂവിൽ നടന്ന ബാക്കി എക്സാമിൻ്റെയൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു അതായത് ട്വൻറ്റി ത്രീ ട്വൻറ്റി ഫോറിലൊക്കെ നടന്ന എക്സാമുകളാണ് ആദ്യം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പോയത്. പക്ഷേ അത് ഫോണിൽ നോക്കി ചെയ്യേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യേണ്ടത് ഫോണിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇതിലെ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നു. എന്നിട്ട് അതിൽ മലയാളത്തിൻ്റെ പോർഷൻ മാത്രം കേട്ടോ, അല്ലാതെ പി വൈ ക്യു ചെയ്യുന്ന കാര്യമൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് മലയാളം പഠിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ പറയുന്നത്. അപ്പം മലയാളത്തിൻ്റെ പത്ത് ക്വസ്റ്റ്യൻ എടുക്കുന്നു. ഇത് ആദ്യം അതായത് ക്വസ്റ്റ്യൻ ആൻസർ അങ്ങനെ ഇരുന്ന് പഠിക്കുകയല്ല ചെയ്യുന്നത്, പകരം ഞാനിതൊന്ന് ചെയ്ത് നോക്കും ഈ പത്ത് ക്വസ്റ്റ്യൻസ്. അപ്പം ചിലപ്പോൾ നമുക്ക് ശരിയായിരിക്കും, ചിലതൊക്കെ തെറ്റിപ്പോവും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ ചെയ്ത സമയത്ത് എനിക്ക് ആദ്യം പത്തിൽ ഏഴ് മാർക്ക്, ഞാൻ എന്നിട്ട് ഇങ്ങനെ മാർക്കും ഇടും കേട്ടോ. അപ്പോൾ പത്തിൽ ഏഴ് മാർക്ക് കിട്ടും. അപ്പോൾ ആ തെറ്റിപ്പോയ മൂന്ന് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഞാൻ എൻ്റെ നോട്ട്ബുക്കിലേക്ക് എഴുതി എടുക്കുന്നത്. ഈ ഒരു ടെക്സ്റ്റിൻ്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ റിലേറ്റഡ് ഫാക്ട് കൂടി ഉണ്ട്. അതായത് ഇപ്പം ഏത് ക്വസ്റ്റ്യൻ നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ക്വസ്റ്റ്യൻ എടുത്താലും അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. മലയാളത്തിനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ബുക്കിൽ നോക്കി ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് ഈ റിലേറ്റഡ് ഫാക്റ്റും കൂടെ നോട്ടിലേക്ക് എഴുതി വെക്കാറുണ്ട്. പിന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ നമുക്ക് ചില കാര്യങ്ങളെ പറ്റിയിട്ടുള്ള നോട്ട് കിട്ടും. അതായത് ഇപ്പോൾ സന്ധികളെ പറ്റിയിട്ടുള്ളത്, അല്ലെങ്കിൽ ബഹുവചനം, സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, അങ്ങനെ അതിനെപ്പറ്റി ഷോർട്ട് നോട്ട് ഇതിൻ്റെ ആൻസർ കീയുടെ ഒപ്പം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില സമയങ്ങളിൽ ഞാൻ അത് തന്നെ നമ്മുടെ നോട്ടിലേക്ക് എഴുതി വെക്കും. ഇനി അല്ലെങ്കിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറ്റാത്തൊരു ദിവസമാണെങ്കിൽ ഞാൻ മലയാളത്തിൻ്റെ ഏതെങ്കിലും ചെറിയ ഒരു ടോപ്പിക് എടുത്തിട്ട് പഠിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നൊരു ടെക്സ്റ്റ് കുറേ നാളുകൾക്ക് മുന്നേ, രണ്ട് മൂന്ന് വർഷം മുമ്പ് ഞാൻ വാങ്ങിച്ചതാണ്, ldc malayalam എന്ന് പറഞ്ഞിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഒരു ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് തന്നെയാണ്. അതിനോടൊപ്പം സിലബസ് വൈസ് ഓരോ ടോപ്പിക്കുകളും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഞാനൊരു ടോപ്പിക്കായിരിക്കും ചില ദിവസങ്ങളിൽ പഠിക്കുന്നത്. പിന്നെ അതിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് അതായത് ഒത്തിരി മുമ്പുള്ളതാണ്.
ഒരു ടു തൗസൻഡ് ത്രീയിലൊക്കെ തൊട്ട് നടന്ന എക്സാമുകളുടെ ക്വസ്റ്റ്യൻ, അങ്ങനെ ടു തൗസൻഡ് സെവൻറ്റീൻ വരെയാണ് അതിൽ ക്വസ്റ്റ്യൻസ്, previous year questions ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു ബുക്ക് ഇനി വാങ്ങണമെന്നില്ല. അത് ലക്ഷ്യയുടെ ബുക്കായിരുന്നു കേട്ടോ, L D C Malayalam previous year question bank എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ലക്ഷ്യയുടെ അതേപോലെ previous year question പേപ്പർ വെച്ചിട്ടുള്ള പുതിയ പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതിലേതെങ്കിലും വാങ്ങിച്ചാൽ മതി. ഇനി അത് വാങ്ങണമെന്നും യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനെ നമുക്ക് നെറ്റിൽ നിന്ന് തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ട് പത്ത് ക്വസ്റ്റ്യൻസ് പത്ത് ക്വസ്റ്റ്യൻസ് വീതം ഓരോ ദിവസവും ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഞാൻ മലയാളത്തിന് വേണ്ടിയിട്ടൊരു ബുക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ടോപ്പിക് വൈസ് ആയിട്ടുള്ള, അതായത് ചെറിയ ചെറിയ ടോപ്പിക്കുകളെ പറ്റി നോട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. പുറകിൽ നിന്നാണ് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻസ് എഴുതി വയ്ക്കുന്നത്. അപ്പോൾ എന്തായാലും മലയാളം പഠിക്കുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടുള്ളത് നല്ലത് തന്നെയാണ്. കാരണം പി വൈ ക്യു ചെയ്യുന്ന സമയത്ത് നമുക്കറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻസ് ഇങ്ങനെ എഴുതി വെച്ച് പോകുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് റിവിഷൻ ചെയ്യാനും അത് തന്നെയാണ് നല്ലൊരു മെത്തേഡ്. അപ്പോൾ ഇങ്ങനത്തെ പുസ്തകങ്ങളൊന്നും വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ബഡ്ജറ്റൊന്നും ഇപ്പം ഇല്ല എങ്കിൽ ഇതേപോലെ പി വൈ ക്യൂവിൻ്റെ ഈ ഞാൻ മുമ്പ് കാണിച്ച പോലത്തെ ലക്ഷ്യയുടെ ആ പുസ്തകമൊന്നും വേണമെന്നില്ല. അതിനൊരു ഫോർ ഹൺഡ്രഡ് സംതിങ് റേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ അതൊന്നും വാങ്ങിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് മലയാളം പഠിക്കാൻ പറ്റിയ ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കളക്ട് ചെയ്യുക. കാരണം നെറ്റിൽ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ പല പല ടെലിഗ്രാം ചാനൽസ് എവിടെ നോക്കിയാലും നമുക്ക് ഈ കഴിഞ്ഞ ഇടയിലൊക്കെ നടന്ന ഓരോ എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് two thousand twenty four, twenty three, twenty two, twenty one ഇങ്ങനെ ഇത്രയും വർഷങ്ങളിൽ നടന്ന tenth level, plus two level, അതേപോലെ ഡിഗ്രി ലെവൽ എക്സാമുകൾ ഏതൊക്കെയാണ് എന്നുള്ളതൊന്ന് എഴുതി വെക്കുക. അതായത് മലയാളം സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ എക്സാമുകളും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിട്ട് ഇതൊരു പേപ്പറിൽ നിങ്ങൾ എഴുതി വെക്കുക. എന്നിട്ടിപ്പോൾ ട്വൻറ്റി ഫോറിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ തൊട്ട് താഴത്തേക്ക് ചെയ്യുക, അല്ലെങ്കിൽ തിരിച്ചാണെങ്കിലും മതി. ട്വൻറ്റി വണ്ണിൽ നടന്നത് തൊട്ട് ചെയ്ത് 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 അപ്പോൾ ട്വൻറ്റി ഫോറിൽ പുതിയ പുതിയ എക്സാംസ് നടക്കുമ്പോൾ നിങ്ങൾക്ക് അത് ആഡ് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് ചെയ്തു അല്ലെങ്കിൽ അത് പഠിച്ചു കഴിഞ്ഞു എന്നുള്ള രീതിക്ക് ഒന്ന് ടിക്കറ്റ് കൂടെ വെക്കുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അതേപോലെ എത്ര ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിട്ട് അതിൽ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. തെറ്റിപ്പോയ കാര്യങ്ങൾ ഇതേപോലെ എഴുതി വെക്കുക. അപ്പോൾ ഞാൻ ഈ കാണിച്ച പോലെ തന്നെ ആദ്യം എന്ത് ചെയ്യുക, നിങ്ങൾ തന്നെ ഒന്ന് ഈ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ഒന്ന് ആൻസർ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ വിട്ടേക്കുക. ബാക്കി നിങ്ങൾക്ക് തെറ്റിപ്പോയതോ അല്ലെങ്കിൽ അറിയാൻ വയ്യാതെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് നോട്ട് ചെയ്ത് വെക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ചേഞ്ച് മനസ്സിലാവും. അതായത് നിങ്ങൾക്ക് മലയാളത്തിന് ആദ്യമൊക്കെ ചിലപ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു തുടങ്ങുന്ന സമയത്ത് അഞ്ചോ ആറോ അല്ലെങ്കിൽ നാലോ ഒക്കെ മാർക്കായിരിക്കും കിട്ടുന്നത്. പക്ഷേ നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ മാർക്ക് കൂടും. പിന്നെ ക്വസ്റ്റ്യൻ്റെ പാറ്റേണും നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ കുറേ അധികം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒത്തിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് പിരിച്ചെഴുതാം ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഒത്തിരി ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡെയിലി ഒരു അഞ്ച് പര്യായ പദങ്ങൾ അല്ലെങ്കിൽ വിപരീത പദങ്ങൾ അതൊക്കെ കൂടി പഠിക്കാൻ പറ്റുമെങ്കിൽ കൂടുതലും നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ മലയാളം പഠിക്കുന്ന രീതി. ഇപ്പോൾ ഇന്ന് ഞാനൊന്ന് ജസ്റ്റ് ഒരു വൺ അവർ കൊണ്ട് എത്ര ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാമെന്നൊന്ന് ചെയ്ത് നോക്കിയതാണ്. കാരണം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് എനിക്ക് ഡെയിലി ആ ഒരു ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വീതം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ട് മാക്സിമം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോൾ ഞാൻ അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ ചെയ്തത്. Plus two prelims two thousand twenty വണ്ണിൽ നടന്ന സ്റ്റേജ് വൺ സ്റ്റേജ് ടു ചെയ്തു. അതേപോലെ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ ഡിഗ്രി പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു. അതും രണ്ട് സ്റ്റേജ് ഉണ്ടായിരുന്നു. പിന്നെ ട്വൻറ്റി വണ്ണിൽ തന്നെ നടന്ന ഒരു L D C ex servicemen only ആ ഒരു എക്സാമിൻ്റെയും കൂടെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തു. അപ്പോൾ അങ്ങനെ അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ ഒരു വൺ അവറിനുള്ളിൽ ചെയ്തത്. പിന്നെ ഞാൻ കുറേയൊക്കെ അവിടെയുള്ള എക്സ്ട്രാ പോയിന്റ്സ്, അതായത് റിലേറ്റഡ് ഫാക്ടറുകളും ഒക്കെ എഴുതിയെടുക്കാൻ പോയതുകൊണ്ടാണ് അഞ്ച് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് ഇത് ചുരുങ്ങിയത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വൺ അവറിനുള്ളിൽ ഒരു എട്ട് അല്ലെങ്കിൽ ഒരു മാക്സിമം ഒരു എട്ട് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ചെയ്യാവുന്നതാണ്. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നല്ലൊരു മെത്തേഡാണ്. നമുക്ക് അല്ലാതെ മലയാളം ഓരോ ടോപ്പിക് എടുത്ത് പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ബോറായിട്ട് തോന്നുകയും ചെയ്യുമല്ലോ. അപ്പം ഇങ്ങനെ ചെയ്യുക, എന്നിട്ട് ഇടയ്ക്ക് ഒരു ദിവസമൊക്കെ ഓരോ ടോപ്പിക്ക് വീതം കൂടി പഠിച്ചു പോവുക. ലക്ഷ്യയുടെ ഈ ഒരു previous year question പേപ്പറിൻ്റെ ബുക്കിനെ പറ്റിയിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോയിൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കണ്ടു നോക്കാം. ഇത് വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് മറ്റ് എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ അതുകൂടെ കമൻറ്റ് ചെയ്യുക. സോ അപ്പോൾ നമുക്ക് അടുത്തൊരു വ്ലോഗുമായിട്ട് കാണാം. Thank you for watching.